കിഴക്കിനഭിമുഖമായി പ്രധാന വാതിൽ കണക്കാക്കി പണിത ഒരു വീട്. കാലഘട്ടം മാറുന്നതനുസരിച്ച് അതിൻ്റെ ആ ഒരു കിഴക്ക് എന്നുള്ള സംഭവം മാറില്ലേ?
അല്ല, ഒരു കൊല്ലത്തിനിടയിൽ തന്നെ 47 ഡിഗ്രി മാറുപോയി
മാറും. അപ്പൊ അതിലപ്പോ എന്താണൊരു
6 മാസത്തിൽ. അപ്പോൾ ഇതൊക്കെ ചുമ്മാ പറയുന്നതാ.
ആ.
അതുകൊണ്ട് അങ്ങനെ കടും വാശി പിടിച്ചിട്ട് ചെയ്യേണ്ട കാര്യമല്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
ഉം ഉം.
ഈ പറഞ്ഞ തരത്തിലുള്ള ഇന്ന ഭാഗത്ത് ഇന്നത് വേണമെന്ന് പറഞ്ഞ് അഗ്രഹാരങ്ങൾ എന്ന് പറയുന്നത് ക്ഷേത്രത്തിന് ചുറ്റും നടക്കുന്ന, അല്ലെങ്കിൽ അവിടെ ക്ഷേത്രത്തിന് പിന്നെ ആവശ്യമായിട്ടുള്ള ജോലിക്കാർക്കൊക്കെ താമസിക്കാൻ കൊടുക്കുന്ന ഇപ്പോഴുള്ള അപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ലേബർ ക്യാമ്പ് എന്നൊക്കെ പറയുന്ന പോലെ പറയാൻ പറ്റുന്ന അഗ്രഹാരങ്ങൾക്കൊന്നും വാസ്തു ഇല്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
ഉം ഉം. ഉവ്വ്.
ഇത് ഏത് വാസ്തുക്കാരനാണ്?
അല്ല അല്ല, ഇതൊക്കെ കണ്ടുപിടിക്കുന്ന സമയത്ത് ഒരുപക്ഷെ ഈ ഇത്ര ഡിഗ്രി ചെരിഞ്ഞതാണ്, ഇതിനെപ്പറ്റി ഒരു അറിവുണ്ടായിരുന്നില്ല വടക്ക് നോക്കി.
എല്ലാ അറിവും ഉണ്ടായിരുന്നു. അതൊക്കെ വളരെ കൃത്യമായിട്ട് ശങ്കുസ്ഥാപനം എന്ന് പറഞ്ഞൊരു പരിപാടിയാണ് വീടുണ്ടാക്കുമ്പോൾ ആദ്യം ഉണ്ടാക്കേണ്ടത്. അതിന് ചെയ്യുന്നത് കൃത്യമായിട്ട് ഒരു ട്രയാങ്കിളുള്ളൊരു സ്റ്റാൻഡ് ഉണ്ടാക്കി അതിൻ്റെ ഷാഡോ നോക്കിയിട്ട് വരച്ചിരുന്നു. ഈ പണ്ട് എന്ന് പറയുന്നത് നമ്മുടെ നക്ഷത്രങ്ങളുടെയും നിഴലുകളുടെയും നിഴല് വീഴേണ്ട ഗ്രഹങ്ങളുടെയും അതിനു വേണ്ട ക്ഷേത്രങ്ങളുടെയും നിഴലില്ലാതെ ഉണ്ടാക്കേണ്ട ക്ഷേത്രങ്ങളും ഒക്കെ ഉണ്ടാക്കിയത് 1000-2000 കൊല്ലങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ ഭാരതത്തിൽ ഇതിനുള്ള സ്ട്രക്ചറുകൾ ഉണ്ടാക്കാൻ ഒരു കാലത്ത് സാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡൽഹിയിലും അവിടെ പല സ്ഥലത്തും ഉള്ള നക്ഷത്രങ്ങളെ വാച്ച് ചെയ്യാൻ പറ്റുന്ന ഒബ്സർവേറ്ററികൾ ഉണ്ടാക്കിയിട്ടുള്ള രാജ്യമാണിത്. അപ്പോൾ ഇതൊക്കെ പണ്ട് കാലത്തേ ഉണ്ടായിട്ടുണ്ട്, ഭാരതത്തിൽ പണ്ട് കാലത്തേ ഉണ്ടായിട്ടുണ്ട്, നല്ലപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഷാഡോ വീഴേണ്ടതും ഷാഡോ വീഴാണ്ടിരിക്കേണ്ടതും എത്രത്തോളം സൂര്യൻ ഈ 47 ഡിഗ്രി ആയാലും ഒരിക്കൽ പോലും നിലത്ത് ഷാഡോ വീഴാത്ത ക്ഷേത്രങ്ങൾ തമിഴ്നാട്ടിൽ എത്രയോ കൊല്ലം മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം ഉം ഉം.
ഇതൊക്കെ പണ്ട് കാലത്തെ പഠിച്ചിട്ടുള്ളതാണ്.
അപ്പൊ എന്തുകൊണ്ടാണ് വാസ്തു ദോഷങ്ങൾ ഉണ്ടാവുന്നത്?
ഈ ദോഷങ്ങളൊന്നുമില്ല.
ഉം.
ഇതൊക്കെ നമ്മൾ എല്ലായിടത്തും എനർജികളിൽ വ്യത്യസ്തമായ സങ്കല്പങ്ങളുണ്ട്.
ഉം ഉം.
ആ സങ്കല്പങ്ങൾ ഏത് സ്ഥലത്തും ഉണ്ടാവും. അത് നമ്മൾ റിവൈസ് ചെയ്തുകൊണ്ടേയിരിക്കണം.
ഉം.
ഇപ്പോൾ ഒരു സ്ഥലത്തൊരു വീടുണ്ടാക്കിയാൽ അതിന് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് സ്ഥിരമായിട്ട് പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ പണ്ട് കാലത്തുള്ള രാജാക്കന്മാരുടെ കൊട്ടാരം ഇപ്പോഴും അതുപോലെ നിലനിൽക്കണ്ടേ?
അതുപോലെ കുടുംബത്തിലെ അംഗങ്ങൾ തമ്മിലുള്ള ബന്ധം.
ഇപ്പം ഇത് നോക്കാണ്ടാണോ മഹാഭാരതത്തിലുണ്ടായിരുന്ന കൗരവന്മാരും പാണ്ഡവന്മാരും അടികൂടിയത്? വാസ്തുപുരുഷന്മാരായിരുന്ന ജ്യോതിഷത്തിൻ്റെ ചക്രവർത്തിയായിരുന്ന ഗണിത ജ്യോതിഷ ചക്രവർത്തി PPK Poduval പോലും അസുഖമായിട്ട് കടന്നിട്ടുണ്ട്. അപ്പം ഇതൊന്നും നമുക്ക് പൂർണ്ണമായിട്ടും ഒരു സമയത്ത് ഉണ്ടാക്കിയിട്ടുള്ള ബിൽഡിങ്ങിന് അതിൻ്റേതായ കാലം കൊണ്ട് മാറ്റങ്ങളുണ്ടാവും.
ഉം ഉം.
അപ്പോൾ ഇത് ഡൈനാമിക്കാണ്, ഒരു സ്റ്റാറ്റിക്കായിട്ട് നിൽക്കുന്ന ഒരു സംഭവമല്ല ഇത്.
ഉം ഉം. ഉം. സ്ഥിരതയില്ല.
അപ്പോൾ അങ്ങനെ ഉറപ്പില്ലാത്തൊരു കാര്യം ശരിക്കും നമ്മൾ നോക്കേണ്ട ആവശ്യമുണ്ടോ?
സ്ഥിരത ഇത് മാറിക്കൊടുക്കും
നമ്മൾ സമയം പോകും.
വേണം. നമ്മൾക്ക് കുളിച്ചു കഴിഞ്ഞാൽ ശുദ്ധമാവുമെന്ന് വിചാരിച്ച് ഒരു പ്രാവശ്യം കുളിച്ചാൽ മതിയോ? പിന്നെയും അശുദ്ധമാവുന്നുണ്ടോണ്ട് കുളിക്കണ്ടെന്ന് ആരെങ്കിലും പറയാറുണ്ടോ?
അതെ.
ഇല്ല. നമ്മൾ ചെയ്യാനുള്ള ആ സമയത്ത് ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം.
അതുപോലെ
അത് തെറ്റാന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അതിന് സ്ഥായിയായ ഒരു സ്വഭാവവും സ്ഥായിയായ തരത്തിലാണ് ഇത് എന്ന് കൃത്യമായിട്ട് എഴുതി വെക്കുമ്പോഴാണ് കുഴപ്പം.
ജ്യോതിഷമോ വാസ്തുവോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.